ഈ സൈഡ് റെഡി ആയിട്ടിരിക്കുന്നു. നല്ല രസമില്ലേ?
Hello, welcome back to my channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പെൻ സ്റ്റാൻഡ് ആയിട്ടാണ്, ക്ലൗഡിന്റെ പെൻ സ്റ്റാൻഡ് ആയിട്ട്. ഈ പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ ഈ പേനയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ട് പെനൊക്കെ സേഫ് ആയിട്ടിരുന്നോളും. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാർബൺ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിങ്ങനെ ക്ലൗഡിന്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തു. ഏഹ് അപ്പൊ എന്നിട്ട് അതിന്റെ ബാക്കിലോട്ട് ഇങ്ങനെയാണ്. അപ്പൊ അതിന്റെ ബാക്കിലോട്ട് നമ്മളിങ്ങനെ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം കൊടുത്താണ്. നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. കറക്റ്റ് ഒട്ടിച്ചിട്ടുണ്ടോ? അതെ, നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇവിടെ ബാക്കിൽ വൈറ്റ് ആണ് നമ്മൾ കണ്ടോ, ഇവിടെയാണ് നമ്മളിങ്ങനെ വരയ്ക്കാനൊക്കെ പോകുന്നത് കേട്ടോ. ദേ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം അപ്പൊ അടുത്ത നമുക്ക് ഇതിപ്പോ ഒന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. കാർഡ്ബോർഡ് നമ്മൾ ഇതിൻ്റെതാണ് പെൻ ഇതൊക്കെ ഇട്ട് വെക്കാൻ പോകുന്നത്, പെൻസ് പെന്നൊക്കെ. അപ്പൊ ഇതിന്റെ സൈഡ് നമ്മളിങ്ങനെ വെക്കുമ്പോ ഇങ്ങനെയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഈ സൈഡാണ്. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോ ഇതിന്റെ സൈഡ് കാണാം. സൈഡ് നമുക്ക് മൂടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ പേപ്പർ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ബ്ലൂ ബ്ലൂ കളർ പേപ്പർ എടുത്ത് നമുക്ക് വെട്ടിക്കൊടുക്കാം. നമ്മൾ ഈ സൈഡ് ഒരു സൈഡ് നമ്മൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ ഇതിന് എത്ര എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് വേണേ ഇത്ര ചെയ്താൽ മതി കേട്ടോ. ഇതുണ്ട്, ഇത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് കവർ ആവാനാണ്. ഇവിടെയും ഇവിടെയും കവർ. അപ്പൊ ഞാൻ രണ്ട് സൈഡും ഇങ്ങനെ പശ ഒട്ടിച്ച് അല്ല പശ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ചിട്ട് ഈ സൈഡിൽ ഇത്രയും ആണ് ഞാൻ ഒട്ടിച്ചത്. അപ്പൊ ഞാൻ ഇതിന്റെ സൈഡ് രണ്ടും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതുണ്ടോ, ഇതിന്റെ ഇവിടെയായിട്ട് കണ്ണും വായും ചെയ്തെടുക്കാം. സ്കെച്ച് വെച്ച് വേണം.
ഇത് വെച്ച് ഇതായില്ലെങ്കിൽ നമുക്ക് എന്താ പേപ്പറും വെച്ച് വിട്ടാൽ ഇതാവത്തില്ലല്ലോ. നമുക്ക് ബ്ലാക്ക് കണ്ണും ഒക്കെ വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മള് ദേ ഇവിടെ കണ്ണും വായൊക്കെ ഒട്ടിച്ച് ഒട്ടിച്ചു. ദേ ഉണ്ട് ഇങ്ങനത്തെ ഒരു കണ്ണ് കിട്ടിയപ്പോ ഞാൻ ഇത് ഒട്ടിച്ചു. ഇത് ഫ്രണ്ട് ഭാഗം. ഇവിടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടോ? പേപ്പറാണോ? നമ്മൾ ഒട്ടിച്ചില്ല, നമുക്ക് ഒട്ടിക്കാം. നല്ല രസമുണ്ട്. വായിച്ച് പണി പാളിപ്പോ എങ്കിലും നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് ഉണ്ടോ? നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് ഭാഗത്തിൽ പേപ്പറാണ് ഞാനിവിടെ ചെയ്തത്. ഇവിടെ ഒട്ടിക്കാൻ നടപടിയാവില്ല. അപ്പം എന്തേ ഇവിടെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ രണ്ട് വശത്ത് രണ്ട് ഇതിട്ട്. ഓക്കെ, അപ്പൊ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടോ? നല്ല രസമായിരിക്കും. അപ്പൊ ദേ ഞാൻ ഇവിടെ ഒന്ന് കണ്ണ് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് കണ്ണ്. അപ്പൊ നമ്മള് ദേ ഇവിടെ കണ്ണും വായൊക്കെ ഒട്ടിച്ച് ഒട്ടിച്ചു. ദേ ഉണ്ട് ഇങ്ങനത്തെ ഒരു കണ്ണ് കിട്ടിയപ്പോ ഞാൻ ഇത് ഒട്ടിച്ചു. ഇത് ഫ്രണ്ട് ഭാഗം. ഇവിടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടോ? പേപ്പറാണോ? നമ്മൾ ഒട്ടിച്ചില്ല, നമുക്ക് ഒട്ടിക്കാം. നല്ല രസമുണ്ട്. വായിച്ച് പണി പാളിപ്പോ എങ്കിലും നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് ഉണ്ടോ? നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് ഭാഗത്തിൽ പേപ്പറാണ് ഞാനിവിടെ ചെയ്തത്. ഇവിടെ ഒട്ടിക്കാൻ നടപടിയാവില്ല. അപ്പം എന്തേ ഇവിടെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ രണ്ട് വശത്ത് രണ്ട് ഇതിട്ട്. ഓക്കെ, അപ്പൊ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടോ? നല്ല രസമായിരിക്കും. അപ്പൊ ദേ ഞാൻ ഇവിടെ ഒന്ന് കണ്ണ് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് കണ്ണ്. അപ്പൊ ഗൈസ് നമ്മൾ ദേ രണ്ട് കണ്ണൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലല്ലേ? ക്യൂട്ടല്ലേ? കണ്ടോ? അപ്പൊ നമുക്കിനി വായും കൂടെ ഒട്ടിച്ച്, അല്ല വായ വാ നമുക്ക് വരയ്ക്കാം കേട്ടോ. ഇത് പേപ്പർ ആയതുകൊണ്ട് അത്ര പ്രശ്നമൊന്നുമില്ല. നമുക്ക് വരച്ചു കൊടുക്കാം. കുഴപ്പമില്ല, നല്ല വായ. ശരി, ചെരിഞ്ഞു എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ വായും വരച്ചു കൊടുത്തു. ഇനിയാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്തൊട്ട് ഈ രണ്ട് സാധനങ്ങൾ ഒട്ടിച്ചു വിടുക. കമാൻഡ്. ഫസ്റ്റ് നമുക്ക് ഇതിലൊന്ന് പശ ഒട്ടിക്കാം. പശ അല്ല, പശ തേച്ചെടുക്കാം. നമുക്ക് ഇതിങ്ങോട്ട് ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റ് ഈ ഭാഗം ഇങ്ങോട്ട് ഒട്ടിച്ചെടുക്കാം. ഇത് ബാക്കാണ്. ബാക്ക് ഈ ഒരു ബാക്ക് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ബാക്ക് ഒട്ടിച്ചെടുക്കാം.
എനിക്കറിയില്ല, നോക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇതുണ്ട്, ഞാൻ ഇതെല്ലാം ഒട്ടിച്ച് ഈ സൈഡ് റെഡിയായി, ഈ സൈഡും റെഡിയായി. കണ്ടു, നല്ല രസമില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോ ഇതാണ് നമ്മുടെ ഇത്. നമുക്ക് ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. ബോക്സ് എവിടെ? ഇത് കണ്ടോ, ഇത് ഒരു വലിയ ബോക്സ് കേട്ടോ. ഇതിന്റെ അടിയിലോട്ടെല്ലാം കൂടെ പോകുന്നു. ഇതിന്റെ അകത്ത് കുറച്ച് സാധനത്തില്ല. എന്താ ഇത്? ഇതില്ലേ? ഇതല്ലേ? ഇതങ്ങനെയില്ല.